കെ പി സി സി അധ്യക്ഷനായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അധികാരമേറ്റ ചടങ്ങിൽ സംസാരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോൺഗ്രസ് നേതാക്കളെ പേരെടുത്ത് പ്രശംസിക്കാൻ മടിച്ചില്ല. പ്രവർത്തകർക്ക് ആവേശവും ആശ്വാസവും നൽകുന്ന വാക്കുകളാണ് വി ഡി സതീശനിൽ നിന്നും ഇന്നുണ്ടായത്. ഷാഫി പറമ്പിൽ എന്ന പേര് കേട്ടാൽ ആരും കൈയടിച്ചു പോകുമെന്ന് പറഞ്ഞ സതീശൻ എം എം ഹസനെയും വാനോളം പുകഴ്ത്തുകയുണ്ടായി. യു ഡി എഫിന് കൃത്യമായ ദിശാബോധം നൽകിയ നേതാവായിരുന്നു എം എം ഹസൻ എന്നാണ് സതീശൻ പറഞ്ഞത്. മറ്റു പാർട്ടിക്കും അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ യുവാക്കളുടെ സമ്പത്ത് കോൺഗ്രസിന് അവകാശപ്പെട്ടതാണെന്നും അത് വരും ദിവസങ്ങളിൽ വലിയ നേട്ടം പാർട്ടിക്ക് സമ്മാനിക്കുന്നുണ്ടെന്നും സതീശൻ വ്യക്തമാക്കുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ സുധാകരേട്ടൻ, പ്രിയപ്പെട്ട ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത A I C C general secretary Shri K C Venugopal, കേരളത്തിൻ്റെ ഇൻചാർജ് ശ്രീമതി ദീപാദാസ് മുൻഷി, പ്രസിഡന്റായി ചുമതലയേറ്റ പ്രിയങ്കരനായ ശ്രീ സണ്ണി ജോസഫ്, യു ഡി എഫിൻ്റെ കൺവീനർ ശ്രീ അടൂർ പ്രകാശ്, പുതിയതായി ചുമതലയേറ്റ വർക്കിംഗ് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം കെ പി സി സിക്ക് ഒരു നേതൃത്വം, പുതിയ നേതൃത്വം ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷക്കാലം ഈ പ്രസ്ഥാനത്തിന് ഉജ്ജ്വലമായ നേതൃത്വം കൊടുത്ത നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ സുധാകരേട്ടന് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഹൃദയംഗമമായ നന്ദി പറയുകയാണ്. നമ്മൾ അദ്ദേഹം ഇവിടെ വളരെ വിശദീകരിച്ച് പറഞ്ഞതുപോലെ ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് നേട്ടങ്ങളും നമുക്ക് കഴിഞ്ഞ നാല് വർഷം ഉണ്ടാക്കാൻ കഴിഞ്ഞു. തുടർച്ചയായി ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം എല്ലാവരും പ്രയാസപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സുധാകരേട്ടൻ്റെ നേതൃത്വത്തിലുള്ളൊരു പുതിയ നേതൃത്വം കടന്നു വന്നത്. അതെല്ലാം ആത്മവിശ്വാസം തിരികെ കൊണ്ടുവന്ന് നമുക്ക് തിരിച്ച് വീണ്ടും അധികാരത്തിലെത്താമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാക്കാൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് കഴിഞ്ഞുവെന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ശ്രീ സണ്ണി ജോസഫ് ഇന്ന് കെ പി സി സിയുടെ അധ്യക്ഷനായി ചുമതലയേറ്റിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിൻ്റെ സൗമ്യമായ മുഖമാണ്, പക്വതയാർന്ന മുഖമാണ് ശ്രീ സണ്ണി ജോസഫ്. വാക്കുകളിലെ അച്ചടക്കവും വാക്കുകളിലെ തെളിമയും വാക്കുകളിലെ ആഴവുമാണ് സണ്ണി ജോസഫിനെ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. നിയമസഭയിൽ ഒരു സങ്കീർണമായ പ്രശ്നം അവതരിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ പറയും സണ്ണി വക്കീലെ എന്ന് വിളിക്കും. അദ്ദേഹം ഏത് സങ്കീർണമായ പ്രശ്നമാണെങ്കിലും അതിമനോഹരമായി ആഴത്തിൽ അത് അവതരിപ്പിക്കും. തികഞ്ഞ രാഷ്ട്രീയ ബോധമുള്ള, സംഘടനാ ബോധ്യമുള്ള ഒരാളാണ് അദ്ദേഹം. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ചെയർമാനിൽ നിന്ന് കാലിക്കറ്റ് സർവകലാശാലയിലെ എഴുപത്തിയേഴിലെ സിൻഡിക്കേറ്റ് അംഗം, പിന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, സഹകരണ മേഖലയിൽ എല്ലാം തിളങ്ങി നിന്ന ഒരാളാണ്. ഉജ്ജ്വലനായ അഭിഭാഷകനാണ്, മികച്ച പാർലമെന്റേറിയനാണ്. അദ്ദേഹത്തിൻ്റെ പക്വതയാർന്ന നേതൃത്വം എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തി കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള നൂറ് ശതമാനം ശുഭപ്രതീക്ഷ നമുക്കെല്ലാവർക്കുമുണ്ട്. അദ്ദേഹത്തിന് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിരിക്കുന്ന ടീം നമുക്ക് ഞാൻ നിങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നിയമസഭയിൽ കാൽ നൂറ്റാണ്ട് കാലം പൂർത്തിയാക്കാൻ പോകുന്ന പ്രിയങ്കരനായ എൻ്റെ സ്നേഹിതൻ ശ്രീ എ പി അനിൽകുമാർ. നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസിൻ്റെ ശബ്ദമായി മാറിയ മികച്ച സംഘാടകൻ കൂടിയായ പ്രിയങ്കരനായ ശ്രീ പി സി വിഷ്ണുനാഥ്. പേര് കേട്ടാൽ അപ്പോൾ തന്നെ കയ്യടി ഉയരുന്ന ശ്രീ ഷാഫി പറമ്പിൽ. അങ്ങനെ ഒരു നല്ല നേതൃത്വം K P C C president കോൺഗ്രസിലെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് അദ്ദേഹം ആ, തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ സന്തോഷം, നമ്മുടെ ആഹ്ലാദം. യു ഡി എഫിന് ഒരു പുതിയ കൺവീനർ വന്നിരിക്കുന്നു. അതിനു മുമ്പൊരു കൺവീനർ ഉണ്ടായിരുന്നു, സി എം എം ഹസൻ, എൻ്റെ പ്രിയങ്കരനായ ജ്യേഷ്ഠ സഹോദരൻ. ഞാൻ സത്യത്തിൽ അദ്ദേഹം കെ എസ് യു പ്രസിഡന്റായിരുന്നപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുകയാണ്. അദ്ദേഹം ആദ്യമായി എം എൽ എ ആകുമ്പോൾ ഞാൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതേ ആ അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വൈസ് പ്രസിഡന്റായി ഒന്നര വർഷം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നു. ഇപ്പോൾ അദ്ദേഹം ഞാൻ യു ഡി എഫ് ചെയർമാനായിരുന്നപ്പോൾ എൻ്റെ കൂടെ കൺവീനറായി അദ്ദേഹം നാല് വർഷം ഇരുന്നു. എന്തൊരു സ്നേഹബന്ധവും എന്തൊരു ഊർജ്ജസ്വലതയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിനെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. മുഴുവൻ നിങ്ങൾ പറയുന്നു, യു ഡി എഫിൽ കഴിഞ്ഞ നാല് വർഷമായി ഒരു അപസ്വരം ഉണ്ടായിട്ടില്ല, ഒരു അപസ്വരം ഒരവസരവും ഉണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ യു ഡി എഫ് യോഗങ്ങൾ ചേർന്ന നാല് വർഷക്കാലമാണ്. എല്ലാ മാസവും എന്നതുപോലെ യു ഡി എഫ് യോഗം ചേർന്ന് ചെറിയ കക്ഷികളോ വലിയ കക്ഷികളോ ഒന്നുമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചാണ് സി എം എം ഹസൻ മുന്നോട്ട് പോയത്. അദ്ദേഹത്തിനോട് വാക്കുകളിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന നന്ദിയല്ല ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. മുഴുവൻ യു ഡി എഫ് ഘടകകക്ഷികൾക്കും വേണ്ടി അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ ഈ അടൂർ പ്രകാശിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ചെല്ലുന്നതെല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ഒരാളാണ് യു ഡി എഫ് കൺവീനറായി പുതിയതായി വരുന്നത്.
അപ്പൊ സമഗ്രമായ നേതൃത്വമാണ് യു ഡി എഫിനും കോൺഗ്രസിനും ഉണ്ടായിരിക്കുന്നത്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, ചാർജുള്ള general secretary, A I C സിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നേതൃത്വം ഞങ്ങളെല്ലാവരും പൂർണ്ണമായി ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് യാതൊരുവിധ തർക്കങ്ങളുമില്ലാതെ ഒറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി തിരിച്ചു വരും എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇത് വാക്കാണ്. ഒറ്റക്കെട്ടായി നമ്മുടെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ രമേശ് ചെന്നിത്തല ഇവിടെയുണ്ട്, ശ്രീ കെ സുധാകരനുണ്ട്, ശ്രീ ആ, കൊടിക്കുന്നിൽ സുരേഷുണ്ട്. അവരെല്ലാം എ ഐ സി സിയുടെ ഭാഗമായ നേതാക്കളാണ്. കേരളത്തിലുള്ള മുഴുവൻ നേതാക്കൾ, മുൻ പ്രസിഡന്റായ മാരായ ശ്രീ കെ മുരളീധരനും അതുപോലെ ശ്രീ എം എം ഹസനുണ്ട്, ശ്രീ വി എം സുധീരൻ ഇവിടെ ഉണ്ടായി, ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട്. എല്ലാവരും മുതിർന്ന നേതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി കോൺഗ്രസിനകത്ത് ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, ഒരു പ്രസ്ഥാനത്തിനുമില്ലാത്ത സുശക്തമായൊരു രണ്ടാം നിര, ഒരു പാർട്ടിക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു രണ്ടാം നിര, ഒരു യുവ നേതൃത്വം കൂടി കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. ഇതിനെ സമഗ്രമായി ഒരുമിച്ച് നിർത്തി വലിയ മുന്നേറ്റം കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരു വിഷമവും ഉണ്ടാക്കാത്ത തരത്തിൽ, ഒരു സങ്കടവും വരാത്ത തരത്തിൽ ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും ഒരു ടീമായി നിന്ന് മുന്നോട്ട് പോകും എന്ന വാക്ക് മാത്രം നൽകിക്കൊണ്ട് ഈ പുതിയ നേതൃത്വത്തിന് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും യു ഡി എഫ് പ്രവർത്തകരുടെയും പേരിൽ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.